ഏറ്റവും പ്രിയപ്പെട്ട പാലാ നഗരവാസികളെ, ആം ആദ്മി പാർട്ടിയുടെ സന്നദ്ധ പ്രവർത്തകരെ, ആം ആദ്മി പാർട്ടി kerala സംസ്ഥാന ഘടകത്തിന്റെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ കൂടി ആം ആദ്മി പാർട്ടി നടത്തുന്ന നവ സന്ദേശ യാത്രയുടെ ഭാഗമായി പാലാ നിയോജക മണ്ഡലം ആം ആദ്മി പാർട്ടി കമ്മിറ്റിയുടെ നേതൃത്വത്തില് പാലാ നിയോജക മണ്ഡലത്തിലെ പന്ത്രണ്ട് പഞ്ചായത്തുകളിലും ഒരു മുനിസിപ്പാലിറ്റിയിലുമായി മൂന്ന് ദിവസം കൊണ്ട് നടത്തി വന്നിരുന്ന നവരാഷ്ട്രീയ സന്ദേശ യാത്രയുടെ സമാപന സമ്മേളനമാണ് ഇവിടെ ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മൂന്ന് ദിവസങ്ങളിലായി പന്ത്രണ്ട് പഞ്ചായത്തുകളിലും ഒരു മുനിസിപ്പാലിറ്റിയിലും പാലായിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും കൂടെ സഞ്ചരിച്ചതിന്റെ ഫലമായിട്ടുണ്ടായ ഒരു വൻ ജന ആവേശത്തിന്റെ സമാപന സമ്മേളനമാണ് ആ ഇപ്പോൾ ഇവിടെ കുറിക്കാൻ പോകുന്നത്. ഈ മൂന്ന് ദിവസങ്ങളിലായി ഏതാണ്ട് അമ്പത്തി അഞ്ചോളം കേന്ദ്രങ്ങളില് ആം ആദ്മി പാർട്ടിയുടെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുകയും ജനങ്ങളില് വലിയൊരു ആവേശം ഉണ്ടാക്കിയെടുക്കുവാനും സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. മാറി വരുന്ന രാഷ്ട്രീയ സാഹചര്യത്തില് ആം ആദ്മി പാർട്ടിക്ക് കേരളത്തില് വലിയ ഒരു സ്വാധീന ശക്തിയായി മാറുവാൻ കഴിയും എന്നുള്ളതിന് ഒരു സംശയവുമില്ല എന്ന് ഈ ജാഥ വഴി ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുകയാണ്. കേന്ദ്രത്തിലും കേരളത്തിലും ജനങ്ങൾക്ക് ദുരിതങ്ങൾ മാത്രം വിതച്ചുകൊണ്ട് ഭരിക്കുന്ന ഏതാണ്ട് ഒരേ മുഖമുള്ള രണ്ട് മുന്നണികളെയും മാറ്റി മാറ്റുവാൻ ജനങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആ ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഈ സമാപന സമ്മേളനത്തില് ഈ യോഗത്തിന്റെ അധ്യക്ഷ പദവി വഹിക്കുന്നത് പാലാ നിയോജക മണ്ഡലം ആം ആദ്മി പാർട്ടിയുടെ കൺവീനറും ഞങ്ങളുടെ പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട ജേക്കബ് തോപ്പിൽ സാറാണ്. സാറിനെ ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. തോപ്പൻസ് സ്വിമ്മിംഗ് പൂള് നടത്തുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിലെ സി ആർ പി എഫിൽ ഡി ഐ ജി ആയി വിരമിച്ചതിന് ശേഷം അദ്ദേഹം ആ സമയത്ത് തന്നെ നരസിംഹറാവു ഗവൺമെന്റിന്റെ കാലം തൊട്ട് S P G special protection ഗ്രൂപ്പില് അംഗമായിരുന്ന ഒരാളും ആണ് അദ്ദേഹം. സോണിയാഗാന്ധിയുടെ രാജീവ് ഗാന്ധിയുടെ ഒക്കെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പില് അംഗമായിരുന്ന ആളാണ്. അദ്ദേഹത്തിനെ ഈ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരില് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായിട്ട് ഇവിടെ നമ്മുടെ മുഖ്യപ്രഭാഷണം നടത്താൻ എത്തിച്ചേർന്നിരിക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ഡോക്ടർ സെലിൻ ഫിലിപ്പ് അവറുകളാണ്. ഡോക്ടർ സെലിൻ ഫിലിപ്പ് കേരളത്തിലെ ഏതാണ്ട് രണ്ട് മൂന്ന് കോളേജുകളിൽ വളരെ നല്ല രീതിയിൽ അധ്യാപികയായി ജോലി ചെയ്തതിനു ശേഷം ആം ആദ്മി പാർട്ടിയിലേക്ക് വരികയും ആം ആദ്മി പാർട്ടിയിൽ വളരെ ഉന്നതമായ പല പദവികളും വഹിക്കുകയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പല സമരങ്ങളിലും പങ്കെടുക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ പാർട്ടിക്ക് വളരെ ശക്തമായ ഒരു നേതൃത്വ നിര കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീമതി ഡോക്ടർ സെലിൻ ഫിലിപ്പ്. ഈ എല്ലാവരുടെയും പേരിൽ ഡോക്ടർ സെലിൻ ഫിലിപ്പിനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മളുടെ ഈ സമ്മേളനം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയായ ശ്രീ നവീൻ ജി നാദാമണിയാണ്. അദ്ദേഹം ആലപ്പുഴ സ്വദേശിയാണ്. ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് വളരെ സുസ്ഥിരമായ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പല ഒരു സ്വന്തമായ ഒരു എൻ ജി ഒയിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് പല മെഡിക്കൽ കമ്പനികളിൽ ജോലി ചെയ്തതിനു ശേഷം ഇപ്പോൾ അദ്ദേഹം ഒരു എൻ ജി ഒ ആയിട്ട് പ്രവർത്തിക്കുന്നു. ശ്രീ നവീൻ ജി നാദാമണിയെ പാലാ ആം ആദ്മി കമ്മിറ്റിയുടെ പേരിൽ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന വനിതാ ജോയിന്റ് സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഫാത്തിമ തെക്കേത്ത്, അദ്ദേഹം പാലാ നിവാസിയാണ്. ആം ആദ്മി പാർട്ടിയുടെ ഈ മൂന്ന് ദിവസ മൂന്ന് ദിവസവും വളരെ സജീവമായിട്ട് ഈ റാലിയിൽ എല്ലാ സ്ഥലങ്ങളിലും അനുഗമിക്കുകയും വിവിധ സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ പ്രഭാഷണം നടത്തുകയും ചെയ്ത ഫാത്തിമയ്ക്ക് ഫാത്തിമയെയും ഈ യോഗത്തിന് നടപടിക്രമത്തിന്റെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്തു. അതുപോലെ കോട്ടയം ജില്ലയുടെ വൈസ് പ്രസിഡന്റായ ശ്രീ റോയ് വെള്ളരിങ്ങാട്, അദ്ദേഹം പാലാ സ്വദേശിയാണ്. പാലായിലെ നേരത്തെ ജില്ലാ നിയോജകമണ്ഡലം പ്രസിഡന്റാണ്. ആം ആദ്മി പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുകയും ഞങ്ങളെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്ന ശ്രീ റോയ് വെള്ളരിങ്ങാട്ടിനെ ഹാർദവമായിട്ട് യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു. അതുപോലെ നമ്മുടെ സമീപ നിയോജക മണ്ഡലമായ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ശ്രീ ഷിബി കളപ്പുരയ്ക്കൽ പറമ്പിലൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ ഷിബി കളപ്പുരയ്ക്കൽ പറമ്പിലിനെയും പാലാ ആം ആദ്മി പാർട്ടിയുടെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് എനിക്ക് സ്വാഗതം ചെയ്യേണ്ടത് ഈ മൂന്ന് ദിവസങ്ങളിൽ പൊരുവേലത്ത് ഈ നാട് മുഴുവൻ ചുറ്റി ഏകദേശം അമ്പത് അമ്പത്തഞ്ചോളം സ്ഥലങ്ങളില് പല ആയിട്ട് ഈ ജാഥ അനുഗമിക്കുന്നുണ്ടായിരുന്നു. ഈ നാട് നന്നാകാൻ വേണ്ടി എന്തെങ്കിലും ഒരു മാറ്റം വരുത്തുവാൻ വേണ്ടി ഇത്രയും കാര്യങ്ങള് നല്ലപോലെ സ്വീകരിച്ചുകൊണ്ട് ഈ പണവും മുടക്കി സമയവും മുടക്കി ആരോഗ്യവും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് എല്ലാ കാര്യങ്ങളും വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആം ആദ്മി സന്നദ്ധ പ്രവർത്തകരെയും എല്ലാ ആം ആദ്മി പ്രവർത്തകരെയും ഈ യോഗത്തിന്റെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഇനി സ്വാഗതം ചെയ്യാനുള്ളത് ഞങ്ങളെ ശ്രവിച്ച നാട്ടുകാരാണ്. പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ നിങ്ങൾ വരണം വരണം വരണം, ഇവിടെ മാറ്റം ആവശ്യമാണ്, പക്ഷെ ഞങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ വരുവാൻ പല പ്രായോഗികമായുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് ഞങ്ങളെ അറിയിച്ച നല്ലവരായ നാട്ടുകാര്. ഈ നല്ലവരായ നാട്ടുകാരെയും ഈ പാലായില് ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ നമ്മുടെ ജാഥയുടെ ക്യാപ്റ്റനായിരുന്നത് പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റായിരുന്ന ശ്രീ രാജു താന്നിക്കൽ അവറുകളാണ്. അദ്ദേഹവും ഈ മൂന്ന് ദിവസവും എല്ലാ സ്ഥലങ്ങളിലും സഞ്ചരിക്കുകയും ജനങ്ങളുടെ പല പരാതികളും അവരുടെ ആവശ്യങ്ങളും ശ്രവിക്കുകയും ചെയ്തു. ശ്രീ ജാഥ ക്യാപ്റ്റനായ ശ്രീ രാജു താന്നിക്കലിനെ എന്റെ വ്യക്തിപരമായ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് അധ്യക്ഷ പ്രസംഗത്തിനായിട്ട് ആം ആദ്മി പാർട്ടി പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജേക്കബ് തോപ്പിൽ സാറിനെ ക്ഷണിക്കുന്നു.